വിശുദ്ധ യൗസേപ്പ് പിതാവിനോടുള്ള ജപമാല മൂന്നാം സ്വപ്നം, നാലാം സ്വപ്നം എന്നിവ. മൂന്നാം സ്വപ്നം: എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടി ഇസ്രായേൽ ദേശത്തേക്ക് മടങ്ങുക. ശിശുവിനെ വധിക്കാൻ ശ്രമിച്ചവർ മരിച്ചു കഴിഞ്ഞു. അവൻ എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടി ഇസ്രായേൽ ദേശത്തേക്ക് പുറപ്പെട്ടു. ഈ വചനഭാവം നമുക്ക് ധ്യാനിക്കാം. ഓരോ ദിവസവും ദൈവം ദാനമായി നൽകുന്നത് വിശ്വാസപൂർവ്വം സ്വീകരിക്കാനും അങ്ങനെ അനുദിനം യേശുവിനോടൊത്ത് വളരുവാനുമുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടൻ ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, മാനവരിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവൻ, അങ്ങേ കാത്തു പരിപാലിച്ച ഈശോ അനുഗ്രഹീതനാകുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവേ, മറിയത്തിൻ്റെ മണാള, തിരുസഭയുടെ പാലകനെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഈശോയോട് അപേക്ഷിക്കണമേ. ആമേൻ. നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, മാനവരിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവൻ, അങ്ങേ കാത്തു പരിപാലിച്ച ഈശോ അനുഗ്രഹീതനാകുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവേ, മറിയത്തിൻ്റെ മണാള, തിരുസഭയുടെ പാലകനെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഈശോയോട് അപേക്ഷിക്കണമേ. ആമേൻ. നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, മാനവരിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവൻ, അങ്ങേ കാത്തു പരിപാലിച്ച ഈശോ അനുഗ്രഹീതനാകുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവേ, മറിയത്തിൻ്റെ മണാള, തിരുസഭയുടെ പാലകനെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഈശോയോട് അപേക്ഷിക്കണമേ. ആമേൻ. നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, മാനവരിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവൻ, അങ്ങേ കാത്തു പരിപാലിച്ച ഈശോ അനുഗ്രഹീതനാകുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവേ, മറിയത്തിൻ്റെ മണാള, തിരുസഭയുടെ പാലകനെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഈശോയോട് അപേക്ഷിക്കണമേ. ആമേൻ. നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, മാനവരിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവൻ, അങ്ങേ കാത്തു പരിപാലിച്ച ഈശോ അനുഗ്രഹീതനാകുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവേ, മറിയത്തിൻ്റെ മണാള, തിരുസഭയുടെ പാലകനെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഈശോയോട് അപേക്ഷിക്കണമേ. ആമേൻ. നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, മാനവരിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവൻ, അങ്ങേ കാത്തു പരിപാലിച്ച ഈശോ അനുഗ്രഹീതനാകുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവേ, മറിയത്തിൻ്റെ മണാള, തിരുസഭയുടെ പാലകനെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഈശോയോട് അപേക്ഷിക്കണമേ. ആമേൻ. നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, മാനവരിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവൻ, അങ്ങേ കാത്തു പരിപാലിച്ച ഈശോ അനുഗ്രഹീതനാകുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവേ, മറിയത്തിൻ്റെ മണാള, തിരുസഭയുടെ പാലകനെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഈശോയോട് അപേക്ഷിക്കണമേ. ആമേൻ. നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ മാനവരിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവൻ, അങ്ങേ കാത്തു പരിപാലിച്ച ഈശോ അനുഗ്രഹീതനാകുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവേ, മറിയത്തിൻ്റെ മണാള, തിരുസഭയുടെ പാലകനെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഈശോയോട് അപേക്ഷിക്കണമേ. ആമേൻ. നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ മാനവരിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവൻ, അങ്ങേ കാത്തു പരിപാലിച്ച ഈശോ അനുഗ്രഹീതനാകുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവേ, മറിയത്തിൻ്റെ മണാള, തിരുസഭയുടെ പാലകനെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഈശോയോട് അപേക്ഷിക്കണമേ. ആമേൻ. നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ മാനവരിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവൻ, അങ്ങ് കാത്തു പരിപാലിച്ച ഈശോ അനുഗ്രഹീതനാകുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവേ, മറിയത്തിൻ്റെ മണാള, തിരുസഭയുടെ പാലകനെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഈശോയോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. നാലാം സ്വപ്നം. മകൻ അർക്കലേവോസാണ് പിതാവായ ഹെരോദാസിൻ്റെ സ്ഥാനത്ത് യൂദയായിൽ ഭരിക്കുന്നതെന്ന് കേട്ടപ്പോൾ അവിടേക്ക് പോകാൻ ജോസഫിന് ഭയമായി. സ്വപ്നത്തിൽ ലഭിച്ച മുന്നറിയിപ്പനുസരിച്ച് അവൻ ഗലീലി പ്രദേശത്തേക്ക് പോയി. ഈ വചനഭാഗം നമുക്ക് ധ്യാനിക്കാം. സ്വപ്നത്തിൽ ലഭിച്ച സന്ദേശമനുസരിച്ച് ജോസഫിൻ്റെ ഭയവും ഭീതിയും അകന്നുപോയി. ദൈവസാന്നിധ്യത്തിൽ മാത്രമേ നമ്മുടെ ഉത്കണ്ഠകളെ അകറ്റുവാൻ സാധിക്കൂ. നമ്മുടെ തിക്താനുഭവങ്ങളെയും ദുർമോഹങ്ങളെയും തമ്പുരാന് സമർപ്പിച്ച് വിശുദ്ധ വഴിയിൽ സഞ്ചരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടൻ ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ മാനവരിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവൻ, അങ്ങേ കാത്തു പരിപാലിച്ച ഈശോ അനുഗ്രഹീതനാകുന്നു. നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ മാനവരിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവൻ, അങ്ങേ കാത്തു പരിപാലിച്ച ഈശോ അനുഗ്രഹീതനാകുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവേ, മറിയത്തിൻ്റെ മണാള, തിരുസഭയുടെ പാലകനെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഈശോയോട് അപേക്ഷിക്കണമേ. ആമേൻ. നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ മാനവരിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവൻ, അങ്ങേ കാത്തു പരിപാലിച്ച ഈശോ അനുഗ്രഹീതനാകുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവേ, മറിയത്തിൻ്റെ മണാള, തിരുസഭയുടെ പാലകനെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഈശോയോട് അപേക്ഷിക്കണമേ. ആമേൻ. നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ മാനവരിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവൻ, അങ്ങേ കാത്തു പരിപാലിച്ച ഈശോ അനുഗ്രഹീതനാകുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവേ, മറിയത്തിൻ്റെ മണാള, തിരുസഭയുടെ പാലകനെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഈശോയോട് അപേക്ഷിക്കണമേ. ആമേൻ. നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, മാനവരിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവൻ, അങ്ങ് കാത്തു പരിപാലിച്ച ഈശോ അനുഗ്രഹീതനാകുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവേ, മറിയത്തിൻ്റെ മണാള, തിരുസഭയുടെ പാലകനെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഈശോയോട് അപേക്ഷിക്കണമേ. ആമേൻ. നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, മാനവരിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവൻ, അങ്ങേ കാത്തു പരിപാലിച്ച ഈശോ അനുഗ്രഹീതനാകുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവേ, മറിയത്തിൻ്റെ മണവാള, തിരുസഭയുടെ പാലകനെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഈശോയോട് അപേക്ഷിക്കണമേ. ആമേൻ. നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, മാനവരിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവൻ, അങ്ങേ കാത്തു പരിപാലിച്ച ഈശോ അനുഗ്രഹീതനാകുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവേ, മറിയത്തിൻ്റെ മണാള, തിരുസഭയുടെ പാലകനെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഈശോയോട് അപേക്ഷിക്കണമേ. ആമേൻ. നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, മാനവരിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവൻ, അങ്ങേ കാത്തു പരിപാലിച്ച ഈശോ അനുഗ്രഹീതനാകുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവേ, മറിയത്തിൻ്റെ മണാള, തിരുസഭയുടെ പാലകനെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഈശോയോട് അപേക്ഷിക്കണമേ. ആമേൻ. നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, മാനവരിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവൻ, അങ്ങേ കാത്തു പരിപാലിച്ച ഈശോ അനുഗ്രഹീതനാകുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവേ, മറിയത്തിൻ്റെ മണാള, തിരുസഭയുടെ പാലകനെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് ഈശോയോട് അപേക്ഷിക്കണമേ. ആമേൻ. നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, മാനവരിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവൻ, അങ്ങ് കാത്തു പരിപാലിച്ച ഈശോ അനുഗ്രഹീതനാകുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവേ, മറിയത്തിൻ്റെ മണാള, തിരുസഭയുടെ പാലകനെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.